ഈ ട്രംപ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, രണ്ട് കാര്യങ്ങൾ പണിയിട്ടു. ഒന്ന് തീരുവയുടെ കാര്യത്തിൽ പണിയിട്ടും, ഒന്ന് ഈ പറയുന്നതിൻ്റെ മാതിരി സബ് കോൺട്രാക്റ്റുകൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് പണി കിട്ടും, വിസയുടെ കാര്യത്തിൽ പണി കിട്ടും.
ഉം.
കിട്ടിയല്ലോ. അന്ന് പോയ ആളുകൾ ഈ പറയുന്നതിൻ്റെ എതിരി my friend മോഡിയുടെ ആളുകളായിരുന്നു. അപ്പോൾ എന്നെ തെറിയായിരുന്നു, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ പറയുന്നത്, കാരണം ഉണ്ടാവുമല്ലോ. എന്തായി നമുക്ക് പണ്ടേ അറിയാം. എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് ട്രംപ് ഉണ്ടാവുന്നത്? ട്രംപ് ഉണ്ടാവുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണം എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് റീസൺ അമേരിക്കയിലെ സബ് പ്രൈം ക്രൈസിസ് ആണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അമേരിക്ക ഉണ്ടായ സബ് പ്രൈം ക്രൈസിസോട് കൂടിയിട്ട് അമേരിക്കയിലെ വ്യവസായ മേഖലയുടെ നട്ടെല്ല് മുറിച്ചു. ലീമാൻ ബ്രദേഴ്സ് പോലുള്ള ബാങ്കുകൾ പൂട്ടി.
അതെ.
ഡിട്രോയിറ്റ്സ് ആണ് അമേരിക്കയുടെ കാർ വ്യവസായത്തിൻ്റെ കേന്ദ്രം. ഷിക്കോഗയാണ് വേറൊരു ഷിക്കാഗോയാണ് പ്രധാനപ്പെട്ട വേറൊരു ഇരുമ്പ് വ്യവസായത്തിൻ്റെ കേന്ദ്രം. ഈ പ്രദേശങ്ങളെ വലിയ ഫാക്ടറികൾ വല്ലതും പൂട്ടിപ്പോയി. ഓപ്പൽ എന്നുള്ള കമ്പനി പൂട്ടിപ്പോയി. ഹംവി വണ്ടി നിർമ്മാണം നിർത്തിവെച്ചു. എന്നിട്ട് അവർ വേറെ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടികളായി തിരിച്ചു വരുന്നുണ്ടെന്നു. അപ്പോൾ ഈ രീതി വലിയ വലിയ തിരിച്ചടികൾ അമേരിക്ക ഇക്കോണമിയിലുണ്ടായപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ തൊഴിൽ നഷ്ടം വന്നത് അവിടെ കംഫർട്ടബിളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കനും വൈറ്റ് മിഡിൽ ക്ലാസ്സിനും അമേരിക്കൻ വർക്കിംഗ് ക്ലാസ്സിനുമാണ്. അമേരിക്കൻ വർക്കിംഗ് ക്ലാസ് കമ്മ്യൂണിസ്റ്റ് അനുയായികളായിരുന്നു. അമേരിക്കകൾ കമ്മ്യൂണിസത്തെ കുറിച്ച് സ്വാധീനമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇൻ്റലക്ച്വൽ സർക്കിളാണ് അമേരിക്കയിൽ ഇപ്പോൾ അമേരിക്ക ഇടതുപക്ഷത്തിനാണ് സ്വാധീനം, വലതുപക്ഷത്തിനല്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ആൻറ്റി ഇസ്രായേൽ മൂവ്മെൻറ്റ് നടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട സമയത്ത് ഒബാമ കെയർ പോലെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷ നൽകിയിരുന്നു. പക്ഷേ അവരുടെ പിന്നെ വീടുകൾ, പലരുടെയും വീടുകൾ ജപ്തി ചെയ്തു പോയി. ഇതിനൊന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് പരിഹാരം കണ്ടെത്തിയില്ല. ആ സമയത്ത് അന്ന് കുക്ലക്സ് ക്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ വൈറ്റ്സിൻ്റെ ഒരു മിലിറ്റൻ്റ് ഓർഗനൈസേഷൻ ഉണ്ട്. ഇവരുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് ഒരു ടീ പാർട്ടി മൂവ്മെൻറ്റ് അമേരിക്ക ശക്തി പ്രാപിക്കുന്നു. ഈ ടീ പാർട്ടി മൂവ്മെൻറ്റ് തീവ്ര വലതുപക്ഷ മൂവ്മെൻ്റ് ആയിരുന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നൊക്കെ പറഞ്ഞ് ഇതിൽ പറഞ്ഞുകൊണ്ട് ലോകത്തുള്ള സകല വിഷയങ്ങളും ഇടപെടേണ്ട, അമേരിക്കയിലെ അമേരിക്കയിലെ വെള്ളക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തോന്നുന്നുണ്ട്. ആ സമയത്ത് ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആയതും അതിനൊരു കാരണമായി. കാരണം കറുത്തവൻ നമ്മളെ ഭരിക്കുന്നു എന്നുള്ളത്, അവൻ രണ്ടുതവണ കംഫർട്ടബിളായി ജയിച്ചെങ്കിൽ പോലും എന്നൊരു ഫീൽ.
ഉം.
അങ്ങനെയാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. ട്രംപ് ആദ്യ ടൈം അധികാരത്തിൽ വന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പം അന്ന് ഈ ഞാൻ വേറെ എനിക്ക് വലിയ ചർച്ചകളും പോകാൻ പറ്റി, ഏഷ്യാനെ വിളിച്ചും പോകാം. പക്ഷേ എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു, ഇവിടെ നാളെ ഇത് കേട്ടിട്ട് ചാനലിൽ പോയി പറഞ്ഞു. പിന്നെ അവൻ എൻ്റെ ശത്രുവായി. കാരണം വെച്ചാൽ എന്താ പറയുക, ഇത് അവനതുവരെ മറ്റേ ക്ലിൻ്റൻ്റെ ഭാര്യ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് പോയി പറഞ്ഞത്. അങ്ങനെ പിന്നെ ഇവനെൻ്റെ ശത്രുവായി. കാരണം ഇത് ഞാനാണ് പറഞ്ഞത്, പിന്നെ പ്രശ്നമാണല്ലോ.